അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പവർഫുൾ മോർണിംഗ് ദുആ, അതായത് മോർണിംഗിൽ രാവിലെ നമുക്ക് ചൊല്ലാവുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ദുആയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. അതെങ്ങനെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മോർണിംഗ് ദുആയാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടൻ ചൊല്ലുന്ന ദുആ നമുക്കെല്ലാവർക്കും അറിയാം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ മാതന വഇലൈഹിൻ നുശൂർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം നമുക്കെല്ലാവർക്കും ചൊല്ലാവുന്ന വളരെ അർത്ഥവത്തായ പവർഫുൾ ആയിട്ടുള്ള ഒരു ദുആയാണ്. ഈ ദുആ എല്ലാവരും പതിവാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇതാണ് ആ ദുആ. എല്ലാവരും പതിവാക്കുക. ഇത് പതിവാക്കാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. തീർച്ചയായും ജീവിത വിജയത്തിനും അതുപോലെ തന്നെ സന്തോഷവും സമാധാനവും ആയുരാരോഗ്യ സൗഖ്യവും ലഭിക്കുന്നതിന് ഈ ദുആ നമുക്കെല്ലാവർക്കും ഗുണകരമായി ഭവിക്കും. അതുകൊണ്ട് തന്നെ ആരും മറക്കാതെ ഈ ദുആ ജീവിതത്തിൽ പതിവാക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു. Thank you for watching. Have a wonderful day.